വളർച്ചയുടെ പാതയിൽ കോഡൂർ റൂറൽ ബാങ്ക്;വള്ളിക്കാപ്പറ്റയിൽ പുതിയ ബ്രാഞ്ച് തുറന്നു. ശാഖയുടെ ഉദ്ഘാടനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിച്ചു.
കോഡൂർ സഹകരണ റൂറൽ ബാങ്കിന്റെ വള്ളിക്കപ്പറ്റ ശാഖയുടെ ഉദ്ഘാടനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ നിർവഹിച്ചു. മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഹകരണ റൂറൽ ബാങ്ക് പ്രസിഡന്റ് സക്കീന പുൽപ്പാടൻ സ്വാഗതം പറയുകയും ബാങ്ക് സെക്രട്ടറി സുധീഷ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. മലപ്പുറം എംഎൽഎ ഉബൈദുള്ള, സിപിഎം ജില്ലാ secretary V P Anil, PCC secretary Baburaj, Mankada block panchayat president Juveria teacher, Malappuram block panchayat president Rajula Kalathodi, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി മുഹമ്മദ് അലി, പാക്സ് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹി അബു തങ്ങൾ, പെരിന്തൽമണ്ണ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ മോഹനൻ പുളിക്കൽ, കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റസ്ന മുനീർ, കോഡൂർ ഗ്രാമപഞ്ചായത്ത് president C P Shaji, block panchayat member Sabitha, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വള്ളിക്കപ്പറ്റ ബ്ലൈൻഡ് സ്കൂളുകളിലേക്കുള്ള വാട്ടർ ഹീറ്റർ വിതരണവും കോഡൂർ വില്ലേജ് ഓഫീസിലേക്കുള്ള ലാപ്ടോപ്പ് നൽകലും ഉദ്ഘാടന സമയത്ത് നടന്നു. ബാങ്കിന്റെ മുൻകാല പ്രസിഡന്റുമാരായ സി എച്ച് ഹസനാജി, പാന്തൊടി ബാപ്പുട്ടി, മുൻ സെക്രട്ടറി ഹരിദാസ് എന്നിവരെ ആദരിക്കുകയും ചെയ്തു. വള്ളിക്കപ്പറ്റയിലെ മികച്ച കർഷകരെ ആദരിക്കുകയും ആദ്യ നിക്ഷേപം ഫായിദ അബ്ദുറഹ്മാനിൽ നിന്നും മഞ്ഞളാംകുഴി എംഎൽഎ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ എൻ കുഞ്ഞീതു, എം കെ മുഹ്സിൻ, നാസർ കൊളക്കോട്ടിൽ, സാദിഖ് പൂക്കാടൻ, മുനീബ് പുൽപ്പാടൻ, മുഹമ്മദ് എന്ന മാനു, മുംതാസ് വില്ലൻ, രമ പ്രഭാകരൻ, ലക്ഷ്മി തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സഹകരണ റൂറൽ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സി കെ സദലവി നന്ദി അർപ്പിച്ചു. News 99 Malappuram.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.